അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ് എന്ന ഒരു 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 വാർത്ത ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ധാരാളം യൂട്യൂബുകൾ കാണുന്ന ആളുകൾക്ക് ഒരാൾ യൂട്യൂബ് നിർത്തുന്നു അല്ലെങ്കിൽ നിർത്തി എന്നതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അതൊരു വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകരുമായി എൻ്റെ ഈ ശിഷ്ടകാലം എനിക്ക് വേറെ പ്രത്യേക ജോലിയൊന്നുമില്ല. സാങ്കേതികമായിട്ട് വളരെ സൗകര്യങ്ങൾ കുറവാണ്. പക്ഷേ പ്രേക്ഷകരെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ അവരും ഉണ്ടാവുമല്ലോ. എന്ത് തന്നെയായാലും ലോകത്ത് ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കുറേ ആളുകൾ വെറുക്കുന്നുണ്ടാകും. പക്ഷേ അതോടൊപ്പം തന്നെ കുറേ ആളുകൾ അയാളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ പ്രവാചകനെ ധാരാളം ആളുകൾ വെറുത്തിരുന്നു. ആ പ്രവാചകനെ പിന്നീട് അള്ളാഹു ഉയർത്തുകയും ലോകം മുഴുവൻ ആദരിക്കപ്പെടുകയും ചെയ്തു. ഈ മഹത്തായ മതത്തെയും അങ്ങനെ തന്നെയാണ്. ഉവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദ വദീനിൽ ഹക്ക് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ എന്ന് പറഞ്ഞാൽ ഈ സത്യമാർഗം അവലംബിച്ചു എന്ന ഒറ്റ കാരണത്താൽ, അതാണ് ഈ സത്യമാർഗം വരപ്പെട്ടതിന് ശേഷം ആ സത്യമാർഗത്തിൽ വിശ്വസിച്ച ആളുകളെ മുഴുവനും അക്കാലത്തെ സമൂഹം വല്ലാതെ ഉപദ്രവിച്ചിരുന്നു, വേദനിപ്പിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രയാസമായിട്ട് കാണുന്നില്ല. ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ വ്ളോഗ് യൂട്യൂബ് സസ്പെൻഡ് ചെയ്തത്, അതാണ് നിങ്ങൾ അറിയേണ്ടത്. ഞാൻ ഒരിക്കലും ഒരു മോശമായ വാർത്ത പറഞ്ഞത് കൊണ്ടല്ല, മറിച്ച് മർദ്ദിത വിഭാഗത്തിന് വേണ്ടി സംസാരിച്ചു, അത് തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ അധർമ്മകാരികളായ ഈ മതത്തിനെതിരെ ഒരു കാരണവും കൂടാതെ വെറും നീചമായിട്ടുള്ള പരിഹാസങ്ങൾ, അതാണ് അവഹേളനങ്ങൾ. ഒരിക്കലും ഒരു മതത്തെ വിമർശിക്കാം, ഞാൻ പറയാറുണ്ട് എപ്പോഴും, മതത്തെ നിങ്ങൾ വിമർശിക്കണം, പക്ഷേ അതൊരിക്കലും ഒരു അവഹേളനം അല്ലെങ്കിൽ ഒരു പരിഹാസ രീതിയിലേക്ക് കടന്നു ചെല്ലാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ വൈലുല്ലിൽ മുഖദ്ദിബീൻ എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആനിൽ വൈലുല്ലിൽ മുത്തഫഫീൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് അധ്യായങ്ങളുടെയും തുടക്കം തന്നെ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരെയും അവഹേളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്, നിന്ദിക്കരുത്, പരിഹസിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അതൊരു വലിയ സംഗതിയാണ്. പക്ഷേ ഇതൊക്കെ എന്താണ് ജാമിതക്കും അല്ലെങ്കിൽ ലിയാഖത്തിനും ഹാരിഫിനും ഒക്കെ അപ്പം നിങ്ങളുടെ ഈ വേദഗ്രന്ഥത്തിൻ്റെ നിർദ്ദേശം അവൻ അത് കാലുകൊണ്ട് ചവിട്ടി മതിക്കുന്ന ആ നരാധമന്മാർക്ക് പരിശുദ്ധ ഖുർആന്റെ സന്ദേശങ്ങളൊക്കെ എങ്ങനെയാണ് ഫലപ്രദമാവുക, ഉപകാരപ്പെടുക? ഒരിക്കലുമില്ലല്ലോ. പക്ഷേ അതുകൊണ്ട് ഞാൻ പറയുന്നത്, അവൻ ലിയാഖത്ത് അല്ലെങ്കിൽ ഹാരിഫ് ജാമിദയെ ഇത് വിശ്വസിക്കാനല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ മതത്തിൽ വിശ്വസിക്കുന്നു എന്ന ഒറ്റ കാരണത്താലാണ് അവർ ഈ മുസ്ലിമീങ്ങൾക്കെതിരെ ഇത്രയേറെ. അതാണ് ഞാനൊരു മുശ്രിക്കായി മാറി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായി മാറി. അതാ നിരീശ്വരവാദികൾ സാധാരണ രീതിയിൽ ആഗ്രഹിക്കേണ്ടത് എന്താണ്? യഥാർത്ഥ നിരീശ്വരവാദികൾ ആഗ്രഹിക്കേണ്ടത് അല്ലെങ്കിൽ യുക്തിവാദികൾ ആഗ്രഹിക്കേണ്ടത് തങ്ങളുടെ യുക്തിയില്ലാത്ത ഈ ഈ ഈ നിരീശ്വരവാദത്തിലേക്കാണ് എല്ലാവരും വരേണ്ടത് എന്നല്ലേ? പക്ഷേ ഇന്ന് കാണുന്ന ഈ ആരിഫും ലിയാഖത്തും ജാമിദയും ആഗ്രഹിക്കുന്നത് അവരുടെ കൂട്ടത്തിലേക്ക് ആളുകൾ ചെല്ലാനല്ല, മറിച്ച് അവർ ഈ മതം വിടുക, പരിശുദ്ധമായ ഈ ദീനിനെ വെറുക്കുക, ആ ദീനിൻ്റെ പ്രവാചകനെ വെറുക്കുക, ആ ദീനിൻ്റെ ഖുർആനെ വെറുക്കുക. അങ്ങനെ ആ ദീൻ വിട്ടോ, എന്നിട്ട് നിങ്ങൾ ക്രിസ്ത്യാനിയായിക്കോ അതല്ലെങ്കിൽ ഹിന്ദു മതമായിക്കോ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ മുസ്ലിം നാമം സ്വീകരിച്ചുകൊണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം. ഇപ്പോൾ കുറഞ്ഞ ദിവസം മുമ്പൊക്കെ ഞാൻ അവള്, ഈ സ്ത്രീ, ഞാൻ അവളെ സംബന്ധിച്ചിടത്തോളം കുറ്റകരമായ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റാണെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ പരിശുദ്ധമായ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുകയും ആ പ്രവാചകനെ അവഹേളിക്കുകയും ചെയ്യുന്ന വാക്കുകളും പ്രവർത്തികളും അവൾ യൂട്യൂബിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ, അഥവാ ആരും തന്നെ റീച്ചൊന്നുമില്ല, ആരും കാണുന്നുമില്ല, കാരണം അടുത്തു. കാരണം അവരുടെ ഉമ്മ പോലും പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്, നീ എൻ്റെ കൂടെ ഇനി നിൽക്കണ്ട. ഇപ്പോൾ ഉമ്മയെ കൊത്തിപ്പിടിച്ച് നടക്കുന്നുണ്ടെങ്കിലും പിന്നെ ഒരു വേട്ടാവളിയൻ അവളുടെ കൂടെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ആരിഫിൻ്റെ കഥയും. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഭാര്യമാരെയും അനാഥമാക്കി തള്ളിയിരിക്കുന്നു, കുട്ടികളെ സംരക്ഷിക്കുന്നില്ല, തോന്നിയ മാതിരി ജീവിക്കുന്ന സ്വവർഗഭോഗിയാണ്. അതൊക്കെ ഇനി പുതിയ വ്ളോഗുകളിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ പുതിയ വ്ളോഗ് ഇൻഷാ അള്ളാ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ പുതിയ വ്ളോഗ് നിങ്ങൾ സെർച്ച് ചെയ്ത് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് ഈ ചാനൽ സ്വാഭാവികമായിട്ടും ഇനി ഞാൻ വ്ളോഗുകൾ അപ്ലോഡ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടെന്നാൽ സസ്പെൻഡ് വന്നിരിക്കുന്നു എന്ന കാരണത്താൽ സ്വാഭാവികമായിട്ടും ഈ വ്ളോഗിന് ഇനി റെക്കമെൻഡേഷൻ ലഭിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും സംഘികളെയും ഫാസിസ്റ്റുകളെയും തുറന്നു കാണിച്ചു എന്ന കാരണത്താലാണ് എനിക്കിപ്പോൾ ഈ സസ്പെൻഡ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വ്ളോഗ് പിന്നീട് റീച്ച് ആവുകയില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ അന്താരാഷ്ട്രമായിട്ട് പ്രചരിപ്പിക്കപ്പെടേണ്ടതാണ് യഥാർത്ഥത്തിൽ ഈ അധർമ്മകാരികളും തമ്മാടികളുമായിട്ടുള്ളവരുടെ പ്രവൃത്തി. കാരണം നമ്മൾ മിണ്ടാണ്ടിരുന്നുകൂടെ എന്ന് ചോദിക്കാറുണ്ട് എന്നോട് പലരും. കാക്ക, നിങ്ങൾക്ക് മിണ്ടാണ്ടിരുന്നുകൂടെ? നിങ്ങൾ മിണ്ടിയാലൊന്നും തന്നെ ഇപ്പോൾ ശരിയാകുന്ന ഒരു വിഭാഗമൊന്നുമല്ലല്ലോ ഈ പറയുന്ന ജാമിദയും ഈ ലിയാക്കത്തും. ഇവിടെ ജാമിദയെയും ലിയാക്കത്തിനെയും ശരിയാക്കാനല്ല, ആരിഫിനെയും നന്നാക്കാനല്ല നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. മറിച്ച് ഈ അധർമ്മകാരികൾ, ഇപ്പൊ പിശാചിനെ കുറിച്ച് എന്തിനാണ് നമുക്ക് അള്ളാഹു വിവരം തരുന്നത്? പിശാചിനെ നന്നാക്കാനല്ല. പിശാചിനെ നന്നാക്കുക എന്നാൽ മറിച്ച് പിശാചിൻ്റെ വലയിൽപ്പെടുക. അഥവാ ഈ ജാമിദയാവട്ടെ, ഈ ആരിഫാവട്ടെ, ഈ ലിയാഖത്താവട്ടെ, ഈ പിശാചുക്കളായിക്കൊണ്ട് ഈ മുസ്ലിം സമൂഹത്തിൽ സംശയമുണ്ടാക്കുക, ആ പ്രവാചകനിൽ സംശയമുണ്ടാക്കുക, ആ പ്രവാചകന്റെ ഭാര്യമാരിൽ സംശയമുണ്ടാക്കുക, ആ പരിശുദ്ധ ഖുർആനിൽ സംശയമുണ്ടാക്കുക. അപ്പോൾ ഈ സംശയം മതി. ആളുകളെ സംബന്ധിച്ചിടത്തോളം സംശയം കൂടുതലുള്ള ഒരു കാലമാണിന്ന്. എന്ത് ഒരു കാര്യത്തിലായാലും നമ്മൾ സംശയം ഇട്ട് കൊടുത്തു നോക്കൂ, തീർച്ചയായിട്ടും സംശയത്തെ കഠിനമായിട്ട് നിരാകരിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. അപ്പോൾ സംശയം ഒരാളിൽ ഇട്ട് കൊടുത്താൽ നല്ല ഒരു മനുഷ്യനായാൽ മതി, അയാളെ തേജോവധം ചെയ്യുക. തേജോവധം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നേരിട്ട് ഒരാളെ വധിക്കുന്നതിനേക്കാൾ വലുതാണ് തേജോവധം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തേജോവധം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത്, ഒരാളെ ഇല്ലായ്മ ചെയ്യുന്നതിനേക്കാൾ അയാളുടെ ആദർശത്തെ, അതോടൊപ്പം തന്നെ അയാൾ കൊണ്ടുവരപ്പെട്ട എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ദീൻ ഒരു വ്യക്തി കൊണ്ടുവന്നതാണ് സംഗതി. ആ വ്യക്തി കൊണ്ടുവരപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സർവശക്തനായ അള്ളാഹുവിനാൽ നിയോഗിതനായ ഒരു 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 ദൂതൻ്റെ അഥവാ ഒരു മലക്കിൻ്റെ സാന്നിധ്യത്തിൽ, മലക്കിൻ്റെ സാന്നിധ്യം കൂടാതെയും യഥാർത്ഥത്തിൽ പ്രവാചകന്മാർക്ക് ദിവ്യ സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വഹി ലഭിച്ചിട്ടുള്ളത് ഒരു മലക്കിൻ്റെ സാന്നിധ്യത്തിലല്ല, അല്ലെങ്കിൽ ഒരു മലക്ക് മുഖേനയല്ല. ആലോചിച്ച് നോക്കണം, അങ്ങനെയും സംഭവിക്കും. അപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് അള്ളാഹു തൂരീസീന മലയിൽ വിളിച്ചുകൊണ്ട് ഇതനാദാഹു റബ്ബുഹു ബിൽ വാദിൽ മുഖദ്ദസി തുവ എന്ന് തുവാ പർവ്വതത്തിൽ വിളിച്ച് സംഭാഷണം നടത്തവേ അള്ളാഹു അത് വിശദീകരിക്കുന്നുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്കല്ല പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എനിക്ക് സസ്പെൻഡ് വന്നിരിക്കുന്നു എന്ന ഒരു കാരണത്താൽ ഇനി ഞാൻ വ്ളോഗ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അത് തികച്ചും ഒരു ഭീരുത്വമാകും. പല ഭീഷണിയും യഥാർത്ഥത്തിൽ എനിക്ക് ഈ ലിയാഖത്തിൽ നിന്നും ആരിഫിൽ നിന്നും ജാമിദയിൽ നിന്നും നേരെ ചൊവ്വെ ഫോൺ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ ജാമിദയുടെ വേട്ടാവളിയനായ കെട്ടിയോൻ എന്ന് പറയുന്ന ആ പരമവിഡ്ഢി എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭീഷണിപ്പെടുത്തിയാൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലോ മറ്റോ പോയിക്കൂടെ എന്നാണ് ചോദിക്കുക. ഈ നരാധമന്മാരുടെ ഭീഷണി പോയിട്ട് പ്രത്യക്ഷത്തിലുള്ള ഭീഷണിക്ക് പോലും ഞാൻ പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവം എൻ്റെ അടുക്കലുണ്ട്.
ഞാൻ ഒരു കുടുംബപരമായി ഒരു പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ ആ പോലീസിൽ പരാതി കൊടുത്തപ്പോൾ ആ പോലീസ് പറഞ്ഞത് എന്താണ്? ഇപ്പം കാണുന്ന പോലീസ് തന്നെ. ആ പോലീസ് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാവണം, എന്നിട്ട് നിങ്ങൾ. അപ്പം ഞാൻ ചോദിച്ചു സ്വാഭാവികമായിട്ടും, അല്ല സാർ, അപ്പോൾ ആ സംഘർഷം ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ആ വ്യക്തിയെ ഒന്ന് താക്കീത് ചെയ്തുകൂടെ? ഒരിക്കലുമില്ല. അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, അല്ല, അയാളിൽ നിന്നോ എന്നിൽ നിന്നോ സംഘർഷമുണ്ടാകുമ്പോൾ രണ്ടാളൊരാൾക്ക് വലിയ ജീവഹാനി സംഭവിച്ചാലോ? ആ അത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ പോലീസുകാരാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ അത്തരത്തിലുള്ള ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ വേട്ടാവളിയന്മാർക്കെതിരെ അഥവാ ഈ സംഘികൾക്കും ക്രിസംഘികൾക്കും ഈ മുസംഗികൾക്കും സ്വാധീനമുള്ളതാണ് ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന ഈ LDF ഭരണകാലം. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനുകൾ. എൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് മറ്റൊരനുഭവം ഒരാളുമായി കൂടെ ചെന്നപ്പോൾ ഉണ്ടായി. ഒരു പാവപ്പെട്ട ഒരു മുസ്ലിമിനെ മർദ്ദിച്ചുകൊണ്ട് ആ പോലീസുകാർ പറയുന്നുണ്ട്, അള്ളാ അള്ളാ എന്ന് വിളിച്ച് അയാൾ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയെന്ന് ഞാൻ നേരിട്ട് കണ്ടവനാണ്. അള്ളാ അള്ളാ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു കരഞ്ഞുകൊണ്ടിരിക്കുന്ന അയാളെ വീണ്ടും ബൂട്ടിട്ട് ചവിട്ടിക്കൊണ്ടിരുന്ന ആ പോലീസുകാർ പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ അയ്യോ എന്ന് വിളിയടോ, അയ്യോ എന്ന് വിളിയടാ, അയ്യോ എന്ന് വിളിയടാ എന്ന് കേട്ടതാണ്. എന്നിട്ട് പോലും അവരുടെ മേലധികാരികൾക്ക് പരാതി കൊടുത്തിട്ട് കണ്ണുമിഴിച്ചിട്ടില്ല. ആലോചിച്ച് നോക്കണം, കല്ല് തുറന്നിട്ടില്ല അവര്, ഭരണാധികാരികളും തുറന്നിട്ടില്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാരും തുറന്നിട്ടില്ല. ഞാൻ പറയുന്നത് സംഘപരിവാരത്തിൻ്റെ പോലീസുകൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കേരളത്തിലുമുള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്ന, നല്ല ഒരു വിഭാഗമായിരുന്നു ഇവിടെ ഭരിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു 300 കോടി അല്ലെങ്കിൽ ഒരു 250 കോടി വരുന്ന ജനങ്ങൾ അവരുടെ ഹൃദയത്തിൻ്റെ ഭാഗമായി നെഞ്ചേറ്റിയിട്ടുള്ള ആ പ്രവാചകനെ ഇത്രയേറെ ദൂഷിച്ച് വാക്ക് പറയുന്ന ആരിഫ് ഹുസൈനും ഈ എന്നതുപോലെ തന്നെ VK Baiju എന്നതുപോലെ തന്നെ ഈ ജാമിദ എത്രയോ മുമ്പ് തന്നെ അവർക്കെതിരെ ശക്തിമത്തായിട്ടുള്ള കേസെടുത്ത് അവരുടെ ചാനലുകൾ നിരോധിക്കുകയും അവർക്ക് നിയമമനുസരിച്ച് അവർക്ക് തടവും പിഴയും ഒക്കെ കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചെറിയ ഒരു ഹെൽമറ്റ് ധരിച്ചില്ല ഭാര്യ, ബാക്കിലിരിക്കുന്ന ഭാര്യ അല്ലെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും ഒരു വഴിയിൽ നിന്ന് എന്നെ ഒന്ന് കയറ്റുമോ എന്ന് ചോദിച്ച ഒരാളെ കയറ്റി അയാളുടെ കയ്യിൽ ഹെൽമറ്റ് ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. അയാൾ യാദൃച്ഛികമായി കയറിയതാണ്. പക്ഷെ അതിൻ്റെ പേരിൽ പോലും കേസെടുത്തു ഇനിയൊരു നൂലാമാലയും ഉണ്ടാക്കാൻ ബാക്കിയില്ലാത്ത ഈ പോലീസ് ഇത്തരത്തിലുള്ള ഒരു സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന ഒരു പ്രവാചകനെ അവഹേളിച്ചു കൊണ്ടിരിക്കുന്ന, നിന്ദിച്ചു കൊണ്ടിരിക്കുന്ന, വിശുദ്ധ ഖുർആനെ നിന്ദിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിങ്ങൾ ഇത്തരത്തിൽ ചെയ്യുമോ? ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ സ്ഥിതി എന്തായിരിക്കും? മാത്രമല്ല അവരുടെ കിടയിൽ നിന്ന് തന്നെ അതിന് എതിർപ്പുണ്ടാകും. അതാണ് സത്യമതത്തിൻ്റെ പ്രത്യേകത. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത്, അപ്പോൾ എൻ്റെ വ്ളോഗ് നഷ്ടപ്പെട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരിക്കലും മോണിറ്റൈസ് അല്ല, സോറി, റെക്കമെൻഡേഷൻ വരില്ല. അതുകൊണ്ട് ഞാൻ പുതിയ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് എന്ന ഒരു വാർത്ത സന്തോഷിക്കുന്നവർക്ക് സന്തോഷിക്കാം, വെറുക്കുന്നവർക്ക് വെറുക്കാം. അപ്പോൾ നിങ്ങൾ ആ വ്ളോഗ് തീർച്ചയായിട്ടും ആ വ്ളോഗ് ഞാൻ ഇതിൻ്റെ തമ്പുനൈലിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ തമ്പുനൈൽ നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾ ആ പുതിയ വ്ളോഗ് സെർച്ച് ചെയ്ത് കണ്ടെത്തണം. നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പരമാവധി നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഒരിക്കലും എനിക്കിതൊരു മോണിറ്റൈസ് ആവുക, അതുവഴി വരുമാനം കിട്ടുക എന്നത് ഞാൻ ലക്ഷ്യമേ ആക്കുന്നില്ല. മറിച്ച് ഇതൊരു ജിഹാദി, ഇവരൊക്കെ പറയുന്നത് പോലെ എന്താണ് ജിഹാദ്? അതാണ് ഓ ജാഹിദു ഫില്ലാഹി അക്ക ജിഹാദിഹി എന്നാ പറഞ്ഞത്. ഇവിടെ കാണുന്ന എല്ലാ ഇതര വിഭാഗങ്ങളുടെയും തലയെടുക്കുക എന്നതല്ല ജിഹാദ്. മറിച്ച് അവർക്ക് ആദർശപരമായ നീതിബോധപൂർവമുള്ള വാക്കുകൾ, പരോപകാരങ്ങൾ, സ്നേഹം, കാരുണ്യം, വിട്ടുവീഴ്ച, ഇതൊക്കെയാണ് ഇസ്ലാമിലെ ജിഹാദ്. ഈ വക കാര്യങ്ങളെ ഒക്കെ ഞാൻ എൻ്റെ ഈ പുതിയ വീഡിയോയിൽ പറയും. അഥവാ കൂടുതൽ കൂടുതൽ വിഭവങ്ങളുമായിട്ടാണ് ആ പുതിയ വ്ളോഗ് നിങ്ങളിൽ പ്രത്യക്ഷപ്പെടുക. അതുകൊണ്ട് ആ പുതിയ വ്ളോഗിൽ ഈ ജാമിദ വധം തുടരും, ഈ ലിയാഖത്ത് വധം തുടരും, ഈ ആരിഫ് ഹുസൈൻ വധം തുടരും. അതുപോലെ തന്നെ ഈ നെറികെട്ട ഏറ്റവും വലിയ ശിഖണ്ഡികളായ ഈ നരാധമന്മാരുടെ ഏറ്റവും നിന്ദ്യമായ മറ പൊളിച്ച് നീക്കി അവരെ പൊതുസമൂഹത്തിൽ നഗ്നരായി നിർത്തുക കൂടെ എൻ്റെ ലക്ഷ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വരാൻ പോകുന്ന വ്ളോഗ്, ഞാൻ പറഞ്ഞില്ലേ, തമ്പുനായിൽ കാണിച്ച ആ വ്ളോഗ് നിങ്ങൾ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഈ മതത്തിൻ്റെ പേരിൽ തന്നെയാണ് അപേക്ഷിക്കുന്നത്, ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ തന്നെയാണ് അപേക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതര വിഭാഗങ്ങളോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ വ്ളോഗുകൾ കാണുന്ന ഒരിക്കലും ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ അല്ലെങ്കിൽ ഹൈന്ദവ സങ്കല്പ ദൈവങ്ങളെയോ ഒരിക്കലും നിന്ദിക്കുകയോ ചീത്ത പറയുന്നവരോ അല്ല ഒരിക്കലും മുസ്ലിങ്ങൾ. അത് ജാമിദയും ലിയാഖത്തും ആരിഫും വെറുതെ പറയുന്നതാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഏറ്റവും മനുഷ്യന് ഏറ്റവും ആവശ്യമായ ഘട്ടം ഏതാണ് ഇപ്പോൾ? സൗഹാർദ്ദവും സ്നേഹവും പരമാവധി പൂർവാധികം ശക്തിയാർജിക്കേണ്ട ഒരു കാലമാണിപ്പോൾ. ആ കാലത്ത് കൂടുതൽ നോക്കണം, കൂടുതൽ എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ സമുദായത്തെ നിഷ്കാസനം ചെയ്ത് ഈ സമുദായത്തെ അവഹേളിച്ചുകൊണ്ട് തുടരുന്ന ഈ ജാമിദയുടെയും മറ്റും പറഞ്ഞില്ല, അവരുടെ ആ ഹീനമായ തന്ത്രങ്ങളെ മറനീക്കി, ആ നഗ്നത നീക്കി ആ നഗ്നരാക്കി അവരെ ക്കെതിരെ വീഡിയോ ചെയ്യുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നാട്ടിൽ നടക്കുന്ന മനുഷ്യാവകാശ വിരുദ്ധം, ഭരണകൂട വിരുദ്ധം, അതോടൊപ്പം തന്നെ കുടുംബ ദുരന്തങ്ങൾ, പ്രണയ ദുരന്തങ്ങൾ, അതിൻ്റെ ഒക്കെ ദുരന്ത ഫലങ്ങൾ സമൂഹം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. ഇതൊക്കെ ഞാൻ തുറന്നു കാണിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പുതിയ വ്ളോഗ് സെർച്ച് ചെയ്ത് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എൻ്റെ വ്ളോഗിൻ്റെ പേര് എൻ്റെ തമ്പുനൈലിൽ നിങ്ങൾക്ക് കാണാം. അതോടൊപ്പം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത് ശ്രദ്ധിച്ചു കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.